വർഷത്തിൽ ഒരു ദിവസം മാത്രമാണ് പുനർജനി നുഴൽ നടത്താനുള്ള അനുവാദമുള്ളത്. അത് വൃശ്ചിക മാസത്തിലെ വെളുത്ത പക്ഷ ഏകാദശി ദിവസം മാത്രമാണ്. രണ്ട് ദിവസം മുന്നേ തന്നെ ടോക്കണുകൾ കൊടുത്തു തുടങ്ങുകയും അവയ്ക്ക് പരിധിയുമുണ്ട്. എന്നാലും നേരത്തെ ഇവിടെ എത്തിയാൽ ഇവർ ഭക്തരെ നിരാശപ്പെടുത്താറില്ല. ഗുഹയുടെ താഴെ നിന്നും കയറി മലയുടെ മുകളിലുള്ള ഗുഹയുടെ മറ്റൊരു ദ്വാരത്തിലൂടെ പുറത്തേക്കിറങ്ങുന്ന രീതിയിലാണ് ഗുഹയിരിക്കുന്നത്. പുനർജനി നുഴൽ കഴിഞ്ഞ് ഗുഹയിൽ നിന്നും പുറത്തേക്ക് വരുന്നിടത്ത് അവരവരുടെ പ്രിയപ്പെട്ടവർ കാത്തു നിൽക്കുന്നുണ്ടാവും. പുനർജനി നുഴൽ നടത്തി ഈ ഗുഹയിൽ നിന്നും പുറത്തേക്ക് വരുമ്പോൾ പുനർജന്മം കിട്ടിയ അനുഭൂതിയാണ് ഭക്തർ പങ്കുവയ്ക്കുന്നത്. തൃശ്ശൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന thiruvilwamala ഏകദേശം തൃശ്ശൂർ പാലക്കാട് ബോർഡറിലാണ്. ആയതിനാൽ എറണാകുളം സൈഡിൽ നിന്നും വരുന്നവർ പാലക്കാട്ടിലേക്കുള്ള ദൂരസമയം കണക്കാക്കി വേണം പുറപ്പെടാൻ. അതിരാവിലെ ഗുഹാപൂജ കഴിഞ്ഞ് ആരംഭിക്കുന്ന പുനർജനി നുഴൽ രാത്രി ഒമ്പത് മണിക്കും തുടരും. ഇവിടെ ഫോറസ്റ്റുകാർക്കും സേവാഭാരതി പ്രവർത്തകരുമാണ് ഭക്തരെ സഹായിക്കാനുണ്ടാവുക. ചില സമയം പുറത്തേക്ക് വരാൻ കഴിയാതെ ഗുഹയ്ക്കുള്ളിൽ പെട്ടുപോകുന്നവരെ പുറത്തെത്തിക്കാൻ സഹായിക്കുന്നത് സേവാഭാരതി പ്രവർത്തകരാണ്. ഇവിടെ വരുന്നവർക്ക് അന്നദാനവും പ്രസാദവും വെള്ളവും സേവാഭാരതി പ്രവർത്തകർ നൽകുന്നുണ്ട്. വൈകിട്ട് നാലരയോടെ thiruvilwamala ഗുഹമുഖത്തെത്തിയ ഞങ്ങൾ ടോക്കൺ സംഘടിപ്പിച്ച് ക്യൂ നിന്നു. എട്ട് മണിയോടെ ഗുഹയ്ക്കുള്ളിലേക്ക് പ്രവേശിച്ചു. പുനർജനി നുഴൽ മുൻ വർഷങ്ങളിൽ നടത്തിയവരെയും ആദ്യമായി നടത്തുന്നവരെയും ഇടകലർത്തിയാണ് പ്രവേശിപ്പിക്കുന്നത്. ഗുഹയ്ക്കുള്ളിൽ ഇരുട്ടായതിനാൽ പരിചയമുള്ളവർക്ക് മാത്രമേ മുന്നോട്ട് ഇഴഞ്ഞ് നീങ്ങാൻ സാധിക്കുകയുള്ളൂ. അവരുടെ ഇൻസ്ട്രക്ഷൻസ് പാലിച്ച് വേണം നമ്മളും മുന്നോട്ട് ഇഴഞ്ഞ് നീങ്ങുന്നതിന്. ഒന്നും കാണാൻ കഴിയാത്തതുകൊണ്ട് മുന്നിലെ ആളുകളുടെ കാലുകൾ വയ്ക്കുന്നയിടം തപ്പി അതേ സ്ഥാനത്ത് കൈകാലുകൾ വെച്ച് മലർന്നു കിടന്നുകൊണ്ട് തെന്നി നീങ്ങുകയാണ് ചെയ്യുന്നത്. ചില സമയം തലയിടിക്കുകയും നെഞ്ചിടിക്കുകയും ചെയ്യും. അധികം വണ്ണമോ വയറോ ഉള്ളവർക്ക് ഈ ഇടുങ്ങിയ ഗുഹയ്ക്കുള്ളിലൂടെ പുറത്തു കടക്കാൻ സാധിക്കില്ല. ചിലർ ഗുഹയ്ക്കുള്ളിൽ ഇടുങ്ങിപ്പോവുകയും പേടികൊണ്ട് നിലവിളിക്കുകയും ചെയ്യും. ഗുഹയ്ക്കുള്ളിൽ പെട്ടുകിടക്കുന്ന ഓരോ നിമിഷവും ഭയത്തോടെയാണ് കടന്നുപോകുന്നത്. പുറത്തിറങ്ങാൻ കഴിയുമോ എന്നോർത്ത് ഭയപ്പെട്ടു പോകും. മലർന്നും ചരിഞ്ഞും മുന്നോട്ട് നീങ്ങി അവസാനം ഗുഹയ്ക്കുള്ളിലേക്ക് തൊട്ടുപുറകിലുള്ള ആളുടെ തോളിൽ ചവിട്ടി പുറത്തെത്തണം. പുറത്തെത്തി വെളിച്ചം കാണുമ്പോൾ ജീവൻ തിരികെ ലഭിച്ച പോലെ, പുനർജന്മം കിട്ടിയ പോലെ തോന്നുമെന്ന കാര്യത്തിൽ ഉറപ്പ്.
ഗുഹാമുഖമാണിത്. ഗുഹയ്ക്കകത്തേക്ക് പ്രവേശിക്കുന്ന സ്ഥലം. ഇന്നത്തെ ദിവസം കഴിഞ്ഞാൽ ഈ ഗേറ്റുകൾ അടയ്ക്കും. പിന്നീട് ആർക്കും ഇങ്ങോട്ടേക്ക് പ്രവേശനം ഉണ്ടാകില്ല. ഫോറസ്റ്റിൻ്റെ കീഴിലാണ് ഈ പ്രദേശം.
ഇടത് മേലോട്ട് പിടിച്ച പാറ ഗ്രിപ്പ് കിട്ടി. അതിന് അവിടുന്ന് പൊങ്ങി വാ, പൊങ്ങി വാ, കുറച്ചുകൂടി. ഇപ്പൊ തിരിയരുത്, ഇങ്ങനെ തന്നെ കയറി വാ. കുറച്ചുകൂടി കയറ്, കുറച്ചുകൂടി ചവിട്ടി കയറിക്കേ. ആ, കുറച്ചുകൂടി കയറിയിട്ട് അതിന് പതുക്കെ തിരിഞ്ഞോ, പതുക്കെ തിരിഞ്ഞോ, തിരിഞ്ഞോ. കറക്റ്റ് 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 കറക്റ്റ്, കയറി പോരെ.
പുനർജ്ജനി നുഴൽ നടക്കുന്ന ദിവസത്തിന് രണ്ട് ദിവസം മുന്നേ തന്നെ ടോക്കൺ കൊടു കൊടുക്കും. അത് നേരിട്ട് വാങ്ങി കയ്യിൽ വെക്കണം. അന്നേ ദിവസം നേരത്തെ രാവിലെ തന്നെ എത്തിയാലും ടോക്കൺ നിങ്ങൾക്ക് ലഭിക്കും. അമിതമായി ടെൻഷനോ പേടിയോ ഉള്ളവർ ഗുഹയ്ക്കകത്ത് പ്രവേശിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഗുഹയ്ക്കകത്ത് പ്രവേശിച്ച ശേഷം പെട്ടെന്ന് ഇറങ്ങണമെന്ന് വിചാരിച്ചാൽ സാധിക്കില്ല. നമുക്ക് മുന്നിലുള്ള ഓരോരുത്തരും ഗുഹയിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം മാത്രമേ നമുക്കും ഇറങ്ങാൻ സാധിക്കുകയുള്ളൂ.